എല്ലാവർക്കും നമസ്കാരം. JS YouTube ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ വന്നേക്കുന്നത് കുറച്ച് ദിവസമായി ചക്കപ്പരിപാടികൾ ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മുടെ YouTube channel JS YouTube channel ഇടുന്നുണ്ട്. അപ്പം ഇന്ന് ഞാൻ പ്രത്യേകിച്ച് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്ക കൊണ്ട് റവ പുട്ട് എങ്ങനെ ഉണ്ടാക്കാം, ആ വിഭവത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് വീഡിയോ ആയിട്ട് കാണണ്ടേ, എന്നാ നോക്കിക്കോ. ഇതുണ്ടോ, ഇത് റവ, ഇത് മഞ്ഞ റവയാണ്. ഇത് നല്ല, ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. റവ നന്നായിട്ട് വറക്കുക, റവ നന്നായിട്ട് വറക്കുക. വറുത്തതിന് ശേഷം ഇനി ഇത് ഈ പൊടി നനയ്ക്കണം. അത് നമുക്ക് ഇതിപ്പോൾ നല്ല പരുവായിട്ടുണ്ട്. നമുക്കിത് നനയ്ക്കാം. ഇത് നമ്മൾ നനയ്ക്കുമ്പം ഞാനിത് ഉപ്പ് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അധികം ഉപ്പ് ഉപയോഗിക്കാറില്ല, കാരണം ഒരു പ്രായമാകുമ്പം ഉപ്പും മധുരമൊക്കെ കൺട്രോൾ ചെയ്യുന്നത് നല്ലതല്ലേ, അതുകൊണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് നല്ലതായിട്ട് കട്ട കെട്ടാതെ വേണം ഇത് നനയ്ക്കാൻ. ഇത് ഏകദേശം പരുവായിട്ട് ഇരിക്കുകയാണ്. ഇനി അടുത്ത നമ്മുടെ സ്റ്റെപ്പ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറ്റിയിൽ നിറയ്ക്കണം. കുറ്റിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് കുറ്റിയിലേക്ക് നിറയ്ക്കാം. ഇപ്പം അടുത്ത നമ്മുടെ ഇതുണ്ടോ, ഇതാണ് ഞാനെല്ലാം റെഡിയാക്കി വെച്ചേക്കാണ് ചക്ക. ഞാൻ യൂട്യൂബിലൊരു ചക്ക പഴത്തിൻ്റെ ഒരു വിഷ്വൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ ചക്കപ്പഴം കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഈ പുട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതുണ്ടോ, ചക്ക ചെറുതായിട്ട് കൊത്തി ചെറുതായിട്ട് അരിഞ്ഞേക്ക്. ഇതുണ്ടോ, ചെറുതായിട്ട് അരിഞ്ഞു. കുറച്ച് തേങ്ങ, ഇതാണ്. ഇതിപ്പം ചക്കയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ ചുള ഞാനിങ്ങനെ വെച്ചേക്കുന്നത്. ഇത് ഒരു സ്റ്റൈലിന് വെച്ചെന്ന് നോക്കും. അപ്പോൾ ഇത് ഇനിയിപ്പോൾ നമ്മളിത് ഇതിലേക്ക് നിറയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പം ആദ്യം നമുക്ക് പുട്ടുകുറ്റി എടുത്തു. ഇതിലേക്ക് കുറച്ച് മാവ് ഇങ്ങനെ അങ്ങോട്ട് ഇടാം. കുറച്ച് മാവ് ഇട്ടിട്ട് ഇതുണ്ടോ, തേങ്ങാപ്പീര ഇടാം. ഇത്ര മതി, ഒരു പിടി തേങ്ങാപ്പീര മതി. അതിനുശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കച്ചുള ഇതിലേക്ക് ഇടാം. ഇച്ചിരി കൂടെ ഇടാം, കുഴപ്പമില്ല. ഇനി നമുക്ക് റവ, നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന റവ ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഇനി തിരിച്ച് നമ്മൾ ആദ്യം എന്താ ചെയ്തത് അതേപോലെ തന്നെ തേങ്ങ, അത് കഴിഞ്ഞ് ചക്കച്ചുള. ഇത് മതിയാവും. ഇനിയിപ്പം നമുക്കിതിൻ്റെ മേലെ വെക്കണ്ട, കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ടൈറ്റായി കഴിഞ്ഞാൽ ആവി കയറാൻ വലിയ ബുദ്ധിമുട്ടാകും. അപ്പോൾ അടുത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നല്ലതായിട്ട് തിളച്ച് കിടക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഈ കുറ്റി അങ്ങോട്ട് ഇറക്കി വെക്കാം. ഇറക്കി വെക്കാം. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഇതൊരു 10 മിനിറ്റ് വേണം വെന്ത് വന്നതിന് ശേഷം എന്താ പറയുക, അത് കുറ്റി നമ്മൾ തള്ളിയിടുന്നു, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. പുട്ട്, അതായത് ചക്ക കൊണ്ടുള്ള റവ പുട്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ബൈ. ഇപ്പം ഞാൻ നല്ല ഫ്ലെയിം ഇച്ചിരി കൂട്ടിയാണ് വെച്ചേക്കുന്നത്, നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ഇത് കണ്ടോ, ഇവനകത്ത് നമ്മളുടെ ചക്കപ്പുട്ട് ഇരുന്ന് വെന്തോണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം. ഈ മുമ്പേ ഞാൻ ആദ്യം ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, ഇതെന്തിനാണ് ഇതിൻ്റെ അടുത്ത് വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെനിക്ക് പറയാനുള്ള ആൻസർ ഒന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ബോറടിക്കും. അപ്പോൾ ഈ ബോറടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ ഒരു ചക്കപ്പഴം ഒരു ചക്കച്ചുള എടുക്കുക, പതിയെ ഇങ്ങനെ പൊളിക്കുക. ഇത് കണ്ടോ, ഇത് നല്ല തേൻ വരിക്കയാണ് കേട്ടോ, നല്ല തേന്. ഞാൻ ഇതിൻ്റെ വിഷ്വൽ ആക്ച്വലി ഇതിൻ്റെ ഷൂ ഞാനൊരു വിഷ്വൽ ഇട്ടായിരുന്നു. നല്ല കട്ടിയത് വരിക്കച്ചക്ക. ഇത് കൂഴച്ചക്ക ആണെങ്കിൽ ഇത്രയും നല്ല ചുളയായിരിക്കില്ല. ഇത് ഒരു പ്രത്യേക ടേസ്റ്റ് അടിപൊളിയാണ്, പറയാതിരിക്കാൻ വയ്യ. അപ്പം ഇത് ഞാൻ എന്തിനാ അതിൻ്റെ സൈഡിൽ വെച്ചതെന്ന് നിങ്ങൾക്ക് ഇനി ഡൗട്ടില്ലല്ലോ. ഇതൊന്ന് വേകുന്നിടം വരെ നമുക്കിത് കഴിക്കാം. അതിനു വേണ്ടിയാണ് ഇതിൻ്റെ അടുത്തായിട്ട് ഈ സാധനം നമ്മൾ വെച്ചേക്കുന്നത്. അതേ കഴിക്കാൻ പറ്റത്തില്ല, വയറ്റവനെല്ലാം എടുത്ത് എന്ത് ചെയ്യും അതുകൊണ്ട്. പക്ഷേ ഇത് നല്ല മധുരമുള്ള ചക്കയാണ്, പറയാതിരിക്കാൻ വയ്യ. അപ്പം എല്ലാവരും ചക്ക കൊണ്ടുള്ള പുട്ട് ഒന്ന് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റാണ്. കാരണം എപ്പോഴും നമ്മളെപ്പോഴും സാധാരണ തേങ്ങാപ്പീര മാത്രം ഉപയോഗിച്ചല്ലേ നമ്മൾ പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് അങ്ങനെ ഒരു സംഭവമല്ല, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഡെയിലി ഒന്നും നമുക്കിത് ഉണ്ടാക്കാനോ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലൊന്നും ഡെയിലി ഉണ്ടാക്കാൻ പറ്റില്ല. വല്ലപ്പോഴും ഒരു വെറൈറ്റി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം മറക്കണ്ട, ആദ്യത്തെ ഇതേപോലെ റവ വറുത്തത്. അടുത്തത് കണ്ടോ, റവ നന്നായിട്ട് നനയ്ക്കുക ഇതേപോലെ. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കപ്പഴം കണ്ടല്ലോ, തേങ്ങാപ്പീര കണ്ടല്ലോ. ഇവനെയാണ് ഞാനിപ്പോൾ നിങ്ങൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഒന്നും കൂടെ ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞ വിഭവം കണ്ടല്ലോ, ഞാനിപ്പം എടുത്തത് കണ്ടായിരുന്നല്ലോ എല്ലാവരും. അത് നമ്മളെ പുട്ടുകുറ്റിയിൽ നിന്ന് തള്ളിയിട്ടു. ഇനി ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എങ്ങനെ പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഓക്കെ, ഒന്നും കൂടെ നോക്കാം. അത് ഈ തേങ്ങാപ്പീരയും ഈ ഇതും കൂടെ അങ്ങോട്ട് ചേരുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഭയങ്കരമായിരിക്കും. സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഓക്കെ.